ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിലെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രൈവിംഗ് ട്രിക്കാണ് നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അതായത് car driving പഠിക്കുന്ന സമയത്തും പഠിച്ച് ലൈസൻസ് എടുത്തതിന് ശേഷം ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേർക്കുള്ള ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടാണ് വാഹനം കയറ്റത്ത് ഹാഫ് ക്ലച്ചിലെടുക്കുക. കയറ്റത്തെടുക്കുന്ന സമയത്ത് വണ്ടി നിരന്തരം ഓഫായി പോകും, ബൈക്കിലേക്ക് റോളായി പോകും. പെട്ടെന്ന് ഒരു ടെൻഷനും ബുദ്ധിമുട്ടും വന്നിട്ട് പിന്നീട് വാഹനം എടുക്കുന്ന സമയത്തും നന്നായിട്ട് എടുക്കാൻ പല ആൾക്കാർക്കും കഴിയാറില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് തീർത്തും ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് കയറ്റത്തെടുക്കാനായിട്ടുള്ള ഒരു ട്രിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കയറ്റത്തെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേറ്റർ, ഈ മൂന്ന് പെഡലിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു കൺട്രോളിങ്ങും നമ്മൾ എത്രത്തോളം ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ മൈൻഡ്, അതായത് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നു, അതാണ് നമുക്ക് വാഹനത്തെ കയറ്റത്ത് ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയുന്നത്. എന്നാൽ വാഹനം പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ബിഗിനേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒരേ സമയം പല കാര്യങ്ങളിലേക്ക് ഒരേ രീതിയിൽ ശ്രദ്ധിക്കാനായിട്ട് കഴിയത്തില്ല ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ടാണ് വാഹനം എടുക്കുന്ന സമയത്ത് പലപ്പോഴും ഓഫായി പോകുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ആദ്യം ചെയ്യാൻ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കയറ്റത്ത് വാഹനം എടുക്കുന്ന സമയത്ത്, ഇത് വലിയൊരു കയറ്റമല്ല, ചെറിയൊരു കയറ്റമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കയറ്റത്ത് വാഹനം എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി പോകാനായിട്ടുള്ള റോഡിൽ കറക്റ്റ് സ്റ്റഡി ആയിട്ടാണോ കിടക്കുന്നതെന്ന് നോക്കുക. ഇപ്പം നേരെയാണോ എന്ന് നോക്കുക, ടയർ നേരെയാണോ എന്ന് ഉറപ്പുവരുത്തുക. ഉറപ്പുവരുത്തിയതിന് ശേഷം കൂടുതൽ ശ്രദ്ധ നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ കാല് ഇത്തരത്തിൽ ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. എന്നിട്ട് നിങ്ങൾ ആദ്യം കാല് ബ്രേക്കിൽ തന്നെ വെക്കാവുള്ളൂ. ഒരു കാരണവശാലും ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരരുത്. പല ആൾക്കാർ റോങ് ആയിട്ട് അത്തരത്തിലുള്ള ഒരു മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. നമ്മളിവിടെ ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ബൈക്കിലേക്ക് റോളാകും. നമ്മളിത് ഇത്തരത്തിൽ ഹാൻഡ് ബ്രേക്ക് ഇട്ടെന്ന് കരുതിയാൽ പോലും വണ്ടി ഒരു പൊടിക്കെങ്കിലും ബൈക്കിലേക്ക് റോളാകും. ഇപ്പം ഞാൻ ക്ലച്ച് ചവിട്ടുമ്പോൾ വണ്ടി ഇതേ ബൈക്കിലേക്ക് റോളാകുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള കണക്ഷൻ ക്ലച്ച് ചവിട്ടുമ്പോൾ മാറും. അതുകൊണ്ട് നമ്മുടെ വണ്ടി ബൈക്കിലേക്ക് ഉരുണ്ടു പോകും. അപ്പോൾ ഉരുളാതിരിക്കാനായിട്ട് ബ്രേക്കിൽ ആദ്യം കാല് വെച്ചിട്ട് ക്ലച്ച് ചവിട്ടുക. ക്ലച്ച് ഫുള്ള് ചവിട്ടി പിടിച്ചിട്ട് എന്ത് ചെയ്യണം, വണ്ടിയുടെ കീ നമ്മളിത് ഓണാക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ തെറ്റാതിരിക്കാനായിട്ട് അടുത്ത സ്റ്റെപ്പ്, ഇത് ഓരോ സ്റ്റെപ്പായിട്ട് തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്, പ്രോപ്പർ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ന്യൂട്രലാണ് കിടക്കുന്നത്. ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ന്യൂട്രൽ പോയിന്റിൽ വന്നിട്ട് ലിവർ പരമാവധി ഈ സൈഡിലേക്ക് ചേർക്കുക, പരമാവധി ഇങ്ങോട്ട് ഒരു ബലം കൊടുത്ത് ചേർക്കുക. എന്നിട്ട് മേളിലേക്ക് ഇടുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിയർ തെറ്റത്തില്ല. അപ്പോൾ അതിനൊരു എളുപ്പമാർഗം എന്ന് പറയുന്നത് കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേർക്കുക, എന്നിട്ട് മേളിലേക്ക് ഇടുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിയർ തെറ്റാതെ ഇടാൻ കഴിയും. എന്നിട്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തിട്ട് വണ്ടി എടുക്കുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഇട്ടെടുക്കാം, പക്ഷേങ്കിൽ ഇത് നമുക്ക് തീർത്തും എടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്ന സന്ദർഭങ്ങളിലാണ് ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യേണ്ടത്. അത് സെക്കൻഡായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആദ്യം നമ്മൾ നോർമലായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതായത് ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലുണ്ട്. ഇനി വണ്ടി എടുക്കാൻ നേരത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിൽ കാല് വെച്ചിട്ട് ക്ലച്ചിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, പതിയെ പതിയെ കാലിങ്ങനെ അയച്ചു വരുന്നു. ഓക്കെ, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ പതിയെ പതിയെ കാല് അയച്ചു വരിക. അയച്ചു വരുന്ന സമയത്ത് നമ്മളുടെ വാഹനം മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി കാണിക്കും. ആ ഒരു സമയത്ത് വണ്ടിക്കുള്ളിൽ ഒരു ചെറിയ വിറയൽ പോലെയുള്ളൊരവസ്ഥ ഉണ്ടാകും. അത് വണ്ടി മുന്നോട്ട് പോകാനായിട്ട് കാണിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ ഒന്ന് കാല് ഒന്ന് പതുക്കെ ഒന്ന് അയച്ചു നോക്കുക. നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോൾ ആകുന്നുണ്ടോ? ഇതേ ഞാൻ പതുക്കെ ഒന്ന് അയച്ചിങ്ങനെ നോക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോൾ ആകുന്നില്ല. അപ്പോൾ അതിനർത്ഥം എൻ്റെ വണ്ടി കയറ്റത്ത് ഇപ്പോൾ ഹാഫ് ക്ലച്ചിൽ മുന്നോട്ട് പോകാനായിട്ട് കറക്റ്റ് കിടക്കുവാണെന്നാണ് നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. എന്നാൽ ഞാനിവിടെ ബ്രേക്കിൽ നിന്ന് അയക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി കുറച്ചെങ്കിലും ബാക്കിലേക്ക് റോൾ ആകുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ക്ലച്ച് കാല് കാല് അയഞ്ഞു വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കറക്റ്റ് കാല് ആ കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ഓക്കെ, ആക്സിലറേഷൻ പെഡലിലേക്ക് വെച്ചിട്ട് നിങ്ങൾ കുറച്ച് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കണം. അതായത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കണം. ഇതേ ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന്, അതായത് ഈ ക്ലച്ചിൽ നിന്ന് ഞാൻ പതിയെ അയക്കണം. അപ്പോൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് അയക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടി ഈ കയറ്റത്തെ പതിയെ പതിയെ മുന്നോട്ട് നീങ്ങുകയാണ്. നിങ്ങളിത് നോക്കുമ്പോൾ ഒരു നിരപ്പ് റോഡ് പോലെ തോന്നും, പക്ഷേങ്കിൽ നിരപ്പ് റോഡല്ല, ഇതൊരു കയറ്റമാണ്. അത് നിങ്ങളെ അറിയിക്കാനായിട്ട് ഞാനിത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി കാണിക്കാം. നിങ്ങൾ നോക്കുക, ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്ക് ചെയ്യാൻ അയക്കാം. അയക്കുമ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി നേരെ ബാക്കിലേക്ക് പോകുന്നുണ്ടോ, കണ്ടോ? അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾക്കതൊരു ഐഡിയ കിട്ടാനാണ് അങ്ങനെ കാണിച്ചത്. അപ്പം ഈ രീതിയിൽ നിങ്ങൾ വാഹനത്തെ മുന്നോട്ടെടുക്കുക. എടുത്തിട്ട് വീണ്ടും വണ്ടിയെ നിർത്താനായിട്ട് എന്ത് ചെയ്യണം, ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പം നമുക്ക് വണ്ടിയെ നിർത്താനായിട്ട് കഴിയും. വീണ്ടും ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ബ്രേക്കിൽ കാല് വെക്കുന്നു, പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. കറക്റ്റ് പോയിന്റ് ആണോ എന്ന് അറിയാനായിട്ട് ബ്രേക്ക് ചെയ്യുന്ന പതിയെ ഒന്ന് അയച്ചു നോക്കുക. ഇപ്പോൾ കറക്റ്റ് പോയിന്റ് വന്നിട്ടില്ല, വണ്ടി ബാക്കിലേക്ക് റോൾ ആകുന്നുണ്ട്. ഇപ്പം ഞാൻ വീണ്ടും ബ്രേക്ക് ചെയ്യുന്നൊന്ന് പതുക്കെ അയക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി കയറ്റത്ത് നിൽക്കുകയാണ്. നിങ്ങൾ നോക്കുക, കറക്റ്റ് ബ്രേക്ക് ഇല്ലാതെ എൻ്റെ വണ്ടി കയറ്റത്ത് നിൽക്കുകയാണ്. എന്നിട്ട് ഞാനിവിടെ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ പതിയെ അയക്കുകയാണ്. അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇത് നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ പതിയെ അയച്ചിട്ട് ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി ഇതേ കയറ്റത്ത് ഇത് കണ്ടോ മുന്നോട്ട് പോകുന്നു. ഇനി നമുക്ക് ഇവിടെ ആക്സിലറേഷൻ എത്രത്തോളം കൊടുക്കുന്നു അതനുസരിച്ച് വണ്ടിക്ക് സ്പീഡ് കൂടും. ഇവിടെ ഞാൻ ആക്സിലറേഷൻ കുറച്ച് കൂടുതലായിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ അതനുസരിച്ച് എൻ്റെ വണ്ടി മുന്നോട്ട് സ്പീഡ് കൂടുന്നു. വണ്ടി നിർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, അപ്പോൾ നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് കഴിയുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡിലും വണ്ടി കയറ്റത്തെടുക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് ചെയ്യാൻ ഉള്ളത്?
പിന്നെ നമുക്ക് ചെയ്യാനായിട്ടുള്ള അവസാന മാർഗമാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം തേടുക. ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഹാൻഡ് ബ്രേക്ക് ഇട്ട് എങ്ങനെ വണ്ടി എടുക്കണമെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ ക്ലച്ചിലും ബ്രേക്കിലും എൻ്റെ കാലുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഞാനിവിടെ ഇപ്പോൾ ബ്രേക്ക് എന്ന് അയക്കുകയാണ്. അയക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ബ്രേക്ക് എന്ന് അയക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി ബൈക്കിലേക്ക് കണ്ടോ റോളായി പോവാണ്, ബൈക്കിലേക്ക് ഉരുണ്ടു പോവാണ് കണ്ടോ. അപ്പം നമ്മൾ നല്ല അത്യാവശ്യം ഒരു കയറ്റത്താണ് നിൽക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഹാൻഡ് ബ്രേക്ക് പ്രോപ്പറായിട്ട് വലിച്ചെടുക്കുക. ദേ ഹാൻഡ് ബ്രേക്ക് നന്നായിട്ട് വലിച്ചെടുക്കുക. വലിച്ചിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, നമ്മൾ ജസ്റ്റ് ഹാൻഡ് ബ്രേക്കിന് ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഈ ലോക്ക് ബട്ടൺ അഴിയും. ഇതാണ് ഇതിൻ്റെ ലോക്ക്. ഈ ലോക്ക് അഴിഞ്ഞ സമയത്ത് നമ്മളിത് ലോക്ക് ഇങ്ങനെ അഴിച്ചിട്ട് ഇങ്ങനെ തന്നെ പിടിക്കുക, വലിച്ചു പിടിക്കുക. പിടിക്കുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്കിൽ കറക്റ്റ് വണ്ടി കിടക്കുമായിരിക്കും. ഇപ്പം ഞാൻ ഇവിടുന്ന് ബ്രേക്ക് എന്ന് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ബൈക്കിലേക്ക് റോളാകത്തില്ല. നിങ്ങൾ നോക്കുക കണ്ടോ, ബ്രേക്ക് എന്ന് ഞാൻ മാറ്റി, വണ്ടി ബൈക്കിലേക്ക് റോളാകുന്നില്ല. കറക്റ്റ് ഈ ചെറിയ കയറ്റത്ത് വണ്ടി നിൽക്കുകയാണ്. ഇനി ഞാനിവിടെ ചെയ്യേണ്ടത് എന്താണ്, ബ്രേക്ക് എന്ന് പ്രോപ്പറായിട്ട് ധൈര്യമായിട്ട് എനിക്ക് കാലെടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, പതിയെ ഞാനിവിടെ ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ഓക്കെ, ദേ പതിയെ ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാലിങ്ങനെ അയച്ചു വരികയാണ്. ദേ പതിയെ അയച്ചു വരുമ്പോൾ എൻ്റെ വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ വരുന്നുണ്ട്. ഇപ്പം നല്ല രീതിയിലുള്ള ഒരു വൈബ്രേഷൻ വന്നു, വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു വൈബ്രേഷനാണ് കാണിക്കുന്നത്. ദേ കേട്ടോ. അപ്പോൾ ഈ വൈബ്രേഷൻ വന്നാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, നിങ്ങളിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കണം. ഓക്കെ, ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ അയക്കുന്നുണ്ട്, പക്ഷെങ്കിൽ വണ്ടി നീങ്ങുന്നില്ല. എന്തുകൊണ്ട്? നമ്മുടെ ഹാൻഡ് ബ്രേക്കിൽ ഇപ്പോൾ വണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു. കണ്ടോ, ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു. സെയിം ടൈം എന്ത് ചെയ്യുന്നു, ഈ ഹാൻഡ് ബ്രേക്ക് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ദേ ഇതിങ്ങനെ അയച്ചു കൊടുത്തപ്പോൾ എൻ്റെ വണ്ടി ഈസി ആയിട്ട് എടുത്തു. കണ്ടോ, ഇനി വണ്ടി നിർത്തണമെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടുക, വാഹനത്തെ നമുക്ക് ഈസി ആയിട്ട് നിർത്താനായിട്ട് കഴിയുന്നതാണ്. അപ്പം നിങ്ങൾക്ക് തീർത്തും ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഇട്ട് നോക്കുക. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുമോ? ഓ, തീർച്ചയായിട്ടും പറ്റും. പക്ഷെങ്കിൽ ഒരു കാര്യമുണ്ട്, നിങ്ങളിത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ എനിക്ക് വണ്ടി കയറ്റത്തെടുക്കണമെന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ പെട്ടെന്ന് പറ്റത്തില്ല. കാരണം അതിനൊരു പ്രാക്ടീസ് ആവശ്യമാണ്. പ്രത്യേകിച്ച് കയറ്റത്തൊരു വണ്ടി എടുക്കുമ്പം അതൊരു പ്രത്യേക ബാലൻസാണ്, ക്ലച്ചിൻ്റെയും ആക്സിലറേറ്ററിൻ്റെയും ബ്രേക്കിൻ്റെയും ഒരു ബാലൻസാണ്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാതെ എനിക്ക് പെട്ടെന്ന് കയറ്റത്തെടുക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടപടി ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾക്കത് കിട്ടാത്തതിൻ്റെ കാര്യം നിങ്ങളുടെ പ്രാക്ടീസ് കുറവുകൊണ്ടാണ്. അപ്പം പരമാവധി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഒരു വണ്ടി കയറ്റത്ത് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.